മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, ഗവൺമെന്റ് സർക്കാർ ഹോസ്പിറ്റലുകളിൽ op tiket എടുക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നല്ല തിരക്കുകളും നല്ല വരികളും നിരകളും കാണാം നമുക്ക്. ചിലവരൊക്കെ രാവിലെ മോർണിംഗ് അഞ്ചു മണിക്കൊക്കെ വന്ന് വരി നിൽക്കുന്നവർ കാണാം. ചില പ്രധാനപ്പെട്ട അസുഖങ്ങൾക്ക് ന്യൂറോളജി ഇങ്ങനത്തെ വിഭാഗത്തിനൊക്കെ ചില ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ദിവസങ്ങളിൽ അൻപത് ടോക്കൺ അല്ലെങ്കിൽ മുപ്പത് ടോക്കൺ മാത്രമേ കൊടുക്കുകയുള്ളൂ. നമ്മൾ ആരെങ്കിലും അതിനു വേണ്ടി പോകുമ്പോൾ നേരെ വൈകി കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ടോക്കൺ കിട്ടുക അൻപത്, അറുപത്, അഞ്ഞൂറ്, അറുന്നൂറ് അല്ലെങ്കിൽ നൂറ്റൻപത്, ഇരുന്നൂറ് രീതിയിലായിരിക്കും. നമ്മൾ അവിടെ അടുത്തെത്തുമ്പോൾ തന്നെ ആ ന്യൂറോളജി അങ്ങനെ സ്പെഷ്യൽ അസുഖങ്ങൾക്കുള്ള ടോക്കൺ കഴിഞ്ഞിരിക്കും. അങ്ങനെ നമ്മളുടെ ബുദ്ധിമുട്ടായിരിക്കും ആ ദിവസം ഹോസ്പിറ്റലിൽ കാണിക്കാം. എന്നാൽ ഇതിനൊക്കെ ഒരു ഒരു പരിഹാരമായി നമ്മളുടെ വീട്ടിൽ വെച്ച് നമ്മളുടെ മൊബൈൽ വെച്ച് എങ്ങനെ ഓൺലൈനായിട്ട് op tiket എടുക്കാം എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഈ വീഡിയോ നിർബന്ധമായിട്ട് കാണുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കുടുംബങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ വീഡിയോ ഒരു ഉപകാരമാകട്ടെ. കാരണം ഹോസ്പിറ്റലിൽ പോയി ബുദ്ധിമുട്ടേണ്ട op tiket എടുക്കാൻ അവർക്കൊരു സഹായമാകട്ടെ എന്ന് കരുതി നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുകയും ഷെയർ ചെയ്യുകയും ഇതിന്റെ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുത്ത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയും വേണം. ഓക്കെ, അപ്പൊ വീഡിയോയിൽ കടക്കാം.
വീഡിയോയിൽ കാണുന്ന ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈറ്റിൽ കയറാം. ആ സൈറ്റിൽ കയറിയതിനു ശേഷം നമ്മളുടെ മൊബൈൽ നമ്പർ അവിടെ അടിക്കുക. പത്തക്ക മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന്റെ അടിയിൽ കാണാം ഒരു ക്യാപിറ്റൽ അക്ഷരം, കുറച്ച് അക്ഷരങ്ങൾ കാണാം. അത് അതിൽ പോലെ തന്നെ അതിൽ താഴെ കാണുന്നതിൽ അടിക്കുക. അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സെൻഡ് ഒ ടി പി എന്ന് കാണും. ആ ബ്ലൂ നിറ നിറത്തിലുള്ള സെൻഡ് ഒ ടി പിയിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മളിലേക്ക് വേറെ ഒരു ഇത് വരും. ഇപ്പൊ ഇവിടെ എറർ എന്ന് കാണിച്ചതെന്ന് വെച്ചാൽ നമ്മൾ അക്ഷരങ്ങൾ, ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉണ്ടാവും, സ്മോള് ബിഗ് അക്ഷരങ്ങളൊന്നും ഉണ്ടാവും. അത് രണ്ടും തെറ്റാതെ വലിയ അക്ഷരം ചെറിയ അക്ഷരം അതേമാതിരി എന്താണോ ആ ക്യാപിറ്റലുള്ളത് അതുപോലെ തന്നെ അടിച്ചാൽ മാത്രമേ ഒരു ഒ ടി പി നമുക്ക് സെൻഡ് ആയിട്ട് വരികയുള്ളൂ. ഇവിടെ ഇപ്പൊ ഞാൻ കാണാൻ തെറ്റായി അടിച്ചതുകൊണ്ട് അത് ഫസ്റ്റ് കിട്ടിയില്ല, രണ്ടാമത് അത് കിട്ടി. നമ്മൾ ഫോൺ മൊബൈൽ നമ്പർ കൊടുത്തതിലേക്ക് ഇപ്പൊ ഒരു ഒ ടി പി വന്നു. ഇപ്പൊ എനിക്ക് വന്നിട്ട് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് നൂറ്റി എൺപത്തെട്ട് എന്നുള്ള ആറക്ക മൊബൈൽ നമ്പർ മൊബൈൽ ഒരു ഒ ടി പി ആണ് വന്നത്. അത് അവിടെ ആ ഒ ടി പിന്റെ അവിടെ ആ ആറക്കം അവിടെ തെറ്റാതെ അടിക്കുക. എന്നിട്ട് വെരിഫൈ ഒ ടി പി എന്ന് കൊടുക്കുക. വെരിഫൈ ഒ ടി പി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു ഇതിലേക്ക് എത്തും. മുമ്പ് മെഡിക്കൽ കോളേജിൽ കാണിച്ചവരുണ്ടെങ്കിൽ അവരുടെ ഐ ഡിയും ഇതും അതിൽ കാണാം. അതിൽ ചെയ്യാത്തവർ അതിന്റെ തൊട്ട് താഴെയുള്ള ബ്ലൂ ചിഹ്നം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആധാർ നമ്പർ അതിൽ അടിക്കാനുള്ളത് ഓപ്ഷൻ കാണും.
നമ്മൾ ഏത് ആ വ്യക്തിയാണോ അതിൽ ഹോസ്പിറ്റലിൽ നമുക്ക് ഒ പി ടിക്കറ്റ് എടുക്കേണ്ടത് അവരുടെ ആധാർ നമ്പർ അതിൽ തെറ്റാതെ ആ ആധാർ നമ്പറുള്ളടത്ത് അടിക്കുക. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ ആധാർ നമ്പർ ഏത് മൊബൈൽ നമ്പർ ആണോ ലിങ്ക് ചെയ്തത് ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആയതിനാൽ ആ ഒ ടി പി വരുന്നതിനാൽ ഒ ടി പി വരുന്ന മൊബൈൽ നമ്മുടെ തൊട്ടടുത്തുണ്ടാവുക. ആ മൊബൈൽ ഒ ടി പി എന്നതിന്റെ അടിയിൽ എഗ്രി എന്ന് കൊടുത്തതിന് ശേഷം ഒ ടി പി എന്ന് കൊടുക്കുക. ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈലിലേക്ക്, അത് വെച്ചാൽ ഏത് ആധാർ നമ്പർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. അത് നമ്മൾ ടൈപ്പ് ചെയ്യുക. അവിടെ ഒ ടി പി വന്നു കഴിഞ്ഞാൽ അടിച്ചതിന് ശേഷം നമ്മൾ തെറ്റാതെ അടിക്കണം കേട്ടോ. കാരണം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് അടിക്കാനുള്ള ചാൻസ് കിട്ടുള്ളൂ. അത് തെറ്റാതെ പേക്കാതെ ചെയ്യുക. എന്നിട്ട് വേറെ ഒരു ഓപ്ഷനിലേക്ക് കടക്കുന്നതാണ്. ആ ഒ ടി പി അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പേര് ഏത് പേരാണോ കാണുന്ന ആ പേരിന്റെ നേരെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഡേറ്റ് കൊടുക്കുക. അപ്പോൾ വേറൊരു അത് കൊടുത്തിട്ട് പ്രൊസീഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് വേറൊരു ഇത് ഓപ്പൺ ആകും മെനു. ആ മെനുവിൽ നമ്മൾ നോക്കുക, op tiket എന്ന് സെലക്ട് ചെയ്യുക. ഒ പി ടിക്കറ്റ് സെലക്ട് ചെയ്തിട്ട് നമ്മളെ ജില്ല ഏതാണ്, ഏത് ഷോ medical golage ഏതാണെന്ന് അവിടെ കൊടുക്കുക. അതിന് കൊടുത്തിട്ട് ശേഷം ഡിപ്പാർട്ട്മെന്റ് ഏതാണ് സെലക്ട് ചെയ്യുക. ഓരോ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും, പല ഡിപ്പാർട്ട്മെന്റുകളും ഉണ്ടാവും. അപ്പൊ നമുക്ക് ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് നമുക്ക് കാണിക്കേണ്ടത് എന്നുള്ള പ്രത്യേകം സെലക്ട് ചെയ്യണം. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ആയ ആളുകളൊക്കെ നമ്മൾ കാണിക്കേണ്ടത് എന്താ വെച്ചാൽ രണ്ടാമത് വീണ്ടും പോയി കാണിക്കണം. ജനറൽ മെഡിസിനിലാണ് അവരെ കാണിക്കേണ്ടത്. നമ്മൾ ഏതാണോ സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ ചെക്ക് അവൈലബിലിറ്റി എന്ന് കൊടുക്കുക. അടി കൊടുത്തതിന് ശേഷം അതിൽ കാണാം നമുക്ക് നമ്മുടെ ടോക്കൺ എത്രയെന്ന്. അടിയിൽ കാണാം നമ്മളിത് മേക്ക് പേയ്മെന്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പേയ്മെന്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് പേ നൗ എന്ന് കൊടുക്കുക. രണ്ടാമത് പേ നൗ എന്ന് ക്ലിക്ക് ചെയ്ത് പ്രോസസ്സിംഗ് ആയിട്ട് നടന്നിട്ട് വേറൊരു മെനു ഓപ്പൺ ആവും. ആ മെനുവിൽ നമ്മൾക്ക് കാണാം ബാങ്കിന്റെ കനറാ ബാങ്ക്, സൗത്തേൺ ബാങ്ക് ഏത് രീതിയിലാണ് യു പി ഐ പേയ്മെന്റ് ഏതാണെന്ന് സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ കാണാം U P I payment, credit card ഏതാണോ രീതിയിൽ വേണ്ടത്, നെറ്റ് ബാങ്കിങ് ഏതാണോ വേണ്ടത് നമ്മൾ അത് സെലക്ട് ചെയ്തിട്ട് നമ്മളുടെ പേയ്മെന്റ് ഓൺലൈനിലേക്ക് സ്ക്രീൻ ബാർകോഡോ സ്കാൻ ചെയ്യും. ഞാൻ ഇവിടെ ചെയ്യുന്നത് ബാർകോഡ് സ്കാൻ ചെയ്യാണ്. ബാർകോഡ് സ്കാൻ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഡയറക്റ്റ് അതിൽ പോകാൻ വയ്യാണ്. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഗൂഗിൾ പേ ഓപ്പൺ ആക്കുകയാണ് യു പി ഐ ട്രാൻസാക്ഷന്റെ. ഗൂഗിൾ പേ ഓപ്പൺ ആക്കി കഴിഞ്ഞതിന് ശേഷം അതിൽ സ്കാൻ ഓപ്ഷൻ തന്നിട്ട് അപ്ലോഡ് ഗാലറി എന്നുള്ളതിൽ ഫോട്ടോ നമ്മൾ ആ സ്ക്രീൻഷോട്ട് ചെയ്ത അത് സെലക്ട് ചെയ്യുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് അത് പേയ്മെന്റ് ചെയ്യാനുള്ളത് വരുന്നു. പത്ത് രൂപ നമ്മൾ ചെയ്യുന്നു, നമ്മൾ ആ മൊബൈൽ ഇതിൽ നിന്ന് പോകുന്നു. പിന്നെ നമ്മൾ ബാക്ക് അടിച്ച് നേരെ അതിലേക്ക് വരുമ്പോൾ നമുക്ക് അതിന്റെ റെസിപ്റ്റ് കിട്ടാം. ഇപ്പൊ കാണുന്ന പോലെ ഒരു റെസിപ്റ്റ് കിട്ടുന്നതാണ്.
ആ റെസിപ്റ്റ് നമുക്ക് പ്രിന്റ് ചെയ്യാം. അത് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സെക്യൂരിറ്റി അവരോട് ചോദിക്കുക, നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തതാണ്. അപ്പൊ മഞ്ചേരിയൊക്കെ ആണെങ്കിൽ ഒരു ഏഴാമത്തെ കൗണ്ടറാണ്. അത് വികലാംഗര് സ്റ്റാഫുകളൊക്കെ ഉള്ള അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്ത് op tiket എടുത്തതാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്താൽ മതി. ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് op tiket അവിടെ നിന്ന് കിട്ടും. ഇങ്ങനെ ബുക്ക് ചെയ്താൽ ഇപ്പൊ എനിക്കൊക്കെ ഞാനൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ ഏകദേശം എനിക്ക് ഒന്നാം നമ്പർ അല്ലെങ്കിൽ ഒന്ന് ടു പത്തിന്റെ ഉള്ളിലാണ് എനിക്ക് കിട്ടല്. കാരണം വെച്ചാൽ രാവിലെ ഞാൻ ഏഴ് മണി ടു എട്ട് മണിയാണ് നമ്മൾ രാവിലെ op tiket ഓൺലൈനിൽ തുടങ്ങുന്നത്. ആ ടൈം സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എനിക്ക് അത് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിച്ച് പോരാൻ നമുക്ക് സാധിക്കും. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓരോ മെഡിക്കൽ കോളേജിനും ഓരോ കണക്കുണ്ട്. ഓരോ ദിവസം ഓൺലൈൻ ടിക്കറ്റ് എത്രയാണ് ഓരോ ഡിപ്പാർട്ട്മെന്റിൽ കൊടുക്കുന്നത്. ഇത് ഗവൺമെന്റ് medical golage ആശുപത്രി മഞ്ചേരിയിലെ ലിസ്റ്റാണ് കാണിക്കുന്നത്. ചിലതിൽ അൻപത് ടോക്കൺ കൊടുക്കുന്നുണ്ട്, ചിലതിൽ മുപ്പത് ടോക്കൺ കൊടുക്കുന്നു, ചിലതിൽ ഇരുപത് ടോക്കൺ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഏത് മെഡിക്കൽ കോളേജിലാണോ പോകുന്നത്, അപ്പോൾ നമ്മൾ എന്താണ് പരമാവധി നേരത്തെ ഏഴ് മണിക്ക് ഓൺലൈൻ ടിക്കറ്റ് കൊടുക്കൽ തുടങ്ങും. അതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്ക് ഓൺലൈൻ ടിക്കറ്റ് നിർത്തലാക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഏത് ഹോസ്പിറ്റലിലാണോ കാണിക്കുന്നത് ആ ഹോസ്പിറ്റലിൽ മാക്സിമം നമ്മൾ ഏഴ് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഫസ്റ്റ് തന്നെ ടിക്കറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ അറിവ് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി എല്ലാ ഗ്രൂപ്പുകളിലും നിങ്ങളെ ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും op tiket എത്രയും പെട്ടെന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർ കണ്ടിട്ട് അവരെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഉപകാരം, ഒരു നന്മ ചെയ്യലാകും എന്ന് പറയുന്നു. ഓക്കെ.